ഹലോ പ്രിയപ്പെട്ടവരെ, ഇന്ന് എന്നെ കണ്ടോ? കുറച്ച് മേക്കപ്പിലാണ്. മേക്കപ്പ് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് കാര്യങ്ങൾ പറയാനാണ്. നമുക്ക് എനിക്ക് ടെൻഷൻ കൂടുമ്പോൾ വിശപ്പ് കൂടും. അതേപോലെ മനസ്സിൽ തളർ തളർന്നു പോകുന്ന ചില അവസരങ്ങൾ വരുമ്പോൾ എന്താണ് കൂടുതൽ എനർജി തോന്നി അവിടുന്ന് ചാടി എണീക്കാൻ തോന്നും. ഭയങ്കരമായിട്ട് തകർന്നു പോകുന്ന അവസരങ്ങളിൽ ഞാൻ അങ്ങനെയാണ്. എന്നെ തന്നെ ഇല്ല, നീ കിടന്നു പോയാൽ ആരുമില്ല നിനക്ക്, നീ തന്നെ എഴുന്നേറ്റേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ എന്നെ സ്നേഹിച്ച് എഴുന്നേൽപ്പിക്കും. അങ്ങനെയാണ് ഞാൻ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം വായിച്ച് കേൾപ്പിച്ചു തരാം. കുറച്ച് മനുഷ്യരെക്കുറിച്ച് പറയാനിരിക്കുന്നത് കൊണ്ട് ഞാനത് വായിക്കാവേ. ഞാൻ സന്തോഷിക്കാത്തത് കൊണ്ട് നിങ്ങളും സന്തോഷിക്കാൻ പാടില്ലെന്ന് വിചാരമുള്ള ഒരു പ്രത്യേക മാനസിക രോഗമുള്ള ജീവികളാണ് മനുഷ്യർ. മനുഷ്യപ്പറ്റുള്ള ജീവികളാണ് മനുഷ്യർ. അത് പക്ഷേ കൂടെയുള്ള മനുഷ്യരോട് കാണിക്കില്ല. ഞങ്ങളോട് കാണിക്കുന്നത് മനുഷ്യപ്പറ്റാണെന്ന് പറയാൻ പറ്റുമോ? ഒരു പൂച്ച പറയുന്നതാണ്. പൂച്ചപ്പറ്റ് എന്ന ഹിമയുടെ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ രണ്ടു മൂന്ന് ദിവസമായി ഈ പുസ്തകത്തിലൂടെയാണ്. അപ്പോൾ എനിക്ക് ഇന്ന് പറയാൻ തോന്നിയ കാര്യങ്ങൾ അതാണ്. മനുഷ്യപ്പറ്റ്, കൂടെയുള്ള മനുഷ്യരോട് മനുഷ്യപ്പറ്റില്ലാത്ത, പൂച്ചയോട് മനുഷ്യപ്പറ്റ് കാണിക്കുന്ന, അല്ലെങ്കിൽ മൃഗങ്ങളോട് പറ്റ് കാണിക്കുന്ന, മനുഷ്യപ്പറ്റ് കാണിക്കുന്ന മനുഷ്യർ. ആളും തലവും നോക്കി, സമയവും സന്ദർഭവും നോക്കി, മണ്ണും മഴയും നോക്കി, വെളിച്ചവും ഇരുട്ടും നോക്കി ഇവർ മാറിക്കൊണ്ടിരിക്കും. അത്ഭുത ജീവികളാണ്. മനുഷ്യപ്പറ്റിനേക്കാൾ എത്രയോ നല്ലതാണ് പൂച്ചപ്പറ്റ്. ഒരു പൂച്ച പറയുന്നതാണ് കേട്ടോ. ഈ പുസ്തകം നിങ്ങൾ തീർച്ചയായിട്ടും വായിക്കണം. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ ഇതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ ഇവിടെയുണ്ട്. ഇതിനെക്കുറിച്ച് ഞാൻ ഇനിയും പറയും, കാരണം എനിക്ക് ആ പുസ്തകങ്ങളിൽ കൂടെ ഞാനിങ്ങനെ കടന്നു പോകുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇന്ന് ഇങ്ങനെ എന്താണ്, ഞാൻ ഇന്ന് ഭയങ്കരമായിട്ട് അണഞ്ഞിരിക്കുന്നൊരു ദിവസമാണ്. ഭയങ്കരമായിട്ട് എൻ്റെ മൂഡ്, ഞാൻ ഡെസ്പായിരിക്കുന്നൊരു ദിവസമാണ്. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ പറയാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ഇന്ന് പറയാൻ ഇരിക്കുകയാണ്. ഇച്ചിരി നീണ്ടുപോകും. എന്നോട് ഓരോ കാര്യങ്ങൾ ചില ആൾക്കാർ നീ ഇത് വീഡിയോ ചെയ്യണേ, നീ വീഡിയോ ചെയ്ത് പറയണേ എന്ന് പറഞ്ഞ് എന്നോട് പറയാറുണ്ട്. അക്കൂട്ടത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ, പ്രിയപ്പെട്ടൊരു ചേച്ചി എന്നോട് പറഞ്ഞു, എടി നീ എന്തുകൊണ്ട് ഈ കാര്യം പറയുന്നില്ല, നിനക്ക് അറിവില്ല അറിവില്ലാത്തത് കൊണ്ടാണോ ഈ കാര്യം? എന്താണ് ചേച്ചി എന്ന് ഞാൻ ചോദിച്ചപ്പോൾ, തൊഴിലുറപ്പിന് പോകുന്ന ചേച്ചിയാണേ. അപ്പോൾ പറഞ്ഞത്, കഴിഞ്ഞ രണ്ട് മാസമായിട്ട് thozhilurappu ൻ്റെ പൈസ കിട്ടുന്നില്ല. പിന്നെ ആള് ഭർത്താവുള്ള മക്കളൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ ആൾ പറഞ്ഞത്, ഈ ഈ തൊഴിലുറപ്പിന് പോകുന്നവർ വയസ്സായ ആൾക്കാരുണ്ട്, ഭർത്താക്കന്മാരൊക്കെ മരിച്ചുപോയി, അല്ലെങ്കിൽ ചിലവിന് കൊടുക്കാൻ മക്കളൊന്നും ഇല്ലാത്തവർ പോകുന്നുണ്ട്, പിന്നെ മക്കൾക്ക് നിവർത്തിയില്ലാത്തവർ പോകുന്നുണ്ട്, വയസ്സായ ആൾക്കാരൊക്കെ പോകുന്നുണ്ട്, പിന്നെ ഭർത്താക്കന്മാരില്ലാത്ത ചെറുപ്പക്കാരികളായ വിധവകളായ സ്ത്രീകൾ പോകുന്നുണ്ട്, ഇനിയിപ്പോൾ കല്യാണം കഴിക്കാത്ത സ്ത്രീകൾ പോകുന്നുണ്ട്, അല്ലെങ്കിൽ പുരുഷന്മാർ വയസ്സായ പാവ മനുഷ്യർ പോകുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ രണ്ട് മാസമായി ജോലിയുണ്ട് ആയിരുന്നു, പൈസ കൊടുക്കുന്നില്ല. അതിൻ്റെ മറ്റ് കാര്യങ്ങൾ എനിക്ക് അറിയില്ല, അതുകൊണ്ട് മറ്റ് കാര്യങ്ങളെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഈ മാർച്ചോട് കൂടി കൊടുക്കും എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. ഈ മാർച്ചോട് കൂടി പിന്നെ കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അത് നീ എന്താ പറയാത്തതെന്ന് ഞാൻ പറഞ്ഞു, ചേച്ചി എൻ്റെ വീട്ടിൽ തൊഴിലുറപ്പിന് പോകുന്ന ആളുണ്ട്, പക്ഷേ ഇപ്പോൾ കുറച്ച് നാളുകൊണ്ട് പോകുന്നില്ല. എൻ്റെ വീട്ടിൽ എൻ്റെ മാമി തൊഴിലുറപ്പിന് പോകും. അപ്പോൾ പിന്നെ പോകുമായിരുന്നു, മാമി ഇപ്പോൾ പോകണില്ല വയ്യാത്തതുകൊണ്ട്. അപ്പോൾ എന്താ എനിക്കറിയില്ല തൊഴിലുറപ്പിൻ്റെ കാര്യം എനിക്ക് അറിയില്ല. അപ്പോൾ ഇങ്ങനൊരു സംഭവമുണ്ട് നീ പറയണേന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി ഞാനത് പറയാം, ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് എന്നൊന്ന് കമൻറ്റ് ഇട്ടാൽ നല്ലതായിരിക്കും. പിന്നെ അങ്ങനെ ഓരോ മേഖലയിലുമുള്ള കാര്യങ്ങൾ, നമ്മളൊരു മേഖലയെക്കുറിച്ച് അഭിപ്രായം പറയണമെങ്കിൽ ആ ആ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് കുറച്ചെങ്കിലും കാര്യം അറിയണം. ഇപ്പം ദീജ വന്നിരുന്ന് ഒരു വീഡിയോ ഇടുന്നു, എന്താ പിന്നെ തൊഴിലുറപ്പിൻ്റെ പൈസ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ്. അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. എനിക്കറിയില്ല, എനിക്കറിയാത്ത കാര്യത്തെക്കുറിച്ച് ഞാൻ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, അതാണ് കേട്ടോ. അപ്പോൾ അത് എന്താണെന്ന് വെച്ചാൽ എന്ത് കാര്യം കൊണ്ടാണ് കിട്ടാത്തതെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ എൻ്റെ മുഖത്തെ സൗന്ദര്യം കൂടി കുറച്ചുകൂടി ഓക്കെ കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു സ്ത്രീയുടെ കഥ ഇങ്ങനെ യൂട്യൂബിലും അല്ലെങ്കിൽ ഫേസ്ബുക്കിലൊക്കെ കാണുന്നതാണ്. ഞാൻ കുറച്ച് സ്ത്രീകളെക്കുറിച്ച് പറയാനാണ് ഇപ്പോൾ ഇരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ, മനുഷ്യപ്പറ്റില്ലാത്ത സ്ത്രീകൾ മനുഷ്യരുള്ളത് കൊണ്ട് ഒരു സ്ത്രീ കരയുന്ന അല്ലെങ്കിൽ വേദനിക്കുന്ന ഒരവസ്ഥ. നിങ്ങളുടെ ഭർത്താവിനെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഒരു ഇൻ്റർവ്യൂവർ ചോദിക്കുകയാണ്, നിങ്ങളുടെ ഭർത്താവിനെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? പിന്നെ തമിഴ് സ്ത്രീയാണ്, എൻ്റെ ഭർത്താവ് എനിക്ക് ഉയിരാണ്, അൻപാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ ആ അവരുടെ അനിയത്തിയുമായിട്ട് ഈ ഭർത്താവ് താമസിക്കുകയാണ്. അവരെവിടെയോ ജോലിക്ക് പോയിരുന്നു, അച്ഛനും അമ്മയും ഇല്ല, അവരെ ഏൽപ്പിച്ചിട്ട് പോയി, തിരിച്ചു വന്നപ്പോൾ അനിയത്തി ഗർഭിണിയാണ്. അങ്ങനത്തെ ഒരവസ്ഥ. അത് ഒരു ഒരു സ്ത്രീ, ഒരു ഒരു വിഭാഗ സ്ത്രീകൾ അങ്ങനെ പൊയ്ക്കോ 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 പിന്നെ ബുദ്ധിമുട്ടുന്നുണ്ട്. അമ്മച്ചി അങ്ങോട്ട് ഞാൻ പോട്ടേന്ന് ചോദിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു വിഭാഗം സ്ത്രീകൾ അങ്ങനെ ബുദ്ധിമുട്ടുന്നുണ്ട്. പിന്നെ എന്താ, അതൊരു വല്ലാത്ത ഭീകരാവസ്ഥയാണ്. പിന്നെ സ്ത്രീകളും പുരുഷന്മാരും ഒരുപോലെ മാനസിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ബാല, അപ്പം അധികമാരൊന്നും കണ്ടിട്ടില്ല, എന്നാലും ഞാൻ വീഡിയോ ഇട്ടിരുന്നു. ബാല എന്ന് പറയുന്ന നടനും പിന്നെ നമ്മുടെ എന്താണ് എലിസബത്തും, രണ്ടാമത് ആൾ താമസിച്ച, അതല്ലെങ്കിൽ മൂന്നാമതോ നാലാമതോ അയാളുടെ ഇഷ്ടം, അത് അയാളുടെ ഇഷ്ടം. പക്ഷേ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് റിസപ്ഷനൊക്കെ നടത്തി ചതിച്ച് ആ പെൺകുട്ടി ഇപ്പോൾ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. യൂട്യൂബിലൊക്കെ ഒരുപാട് പേര് എലിസബത്താണ്, ഡോക്ടറാണ്. ഈ എല്ലാ മനുഷ്യരും നല്ലതുപോലെ സംസാരിക്കുന്നവരല്ല, എല്ലാ മനുഷ്യർക്കും സംസാരിക്കാൻ പറ്റില്ല, വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ എലിസബത്ത് ഡോക്ടറാണ്, പക്ഷേ എലിസബത്തിന് ഭയങ്കരമായിട്ട് ഇങ്ങനെ വന്നിരുന്ന് സംസാരിക്കാൻ പറ്റില്ല. പയ്യെ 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 ആ ആ കുട്ടിയുടെ ഒരു ശൈലിയിലാണ് സംസാരിക്കുന്നത്. ഈ ബാല, ഞാൻ ഒരു ഒരു പരിധിവരെ ഈ മറ്റുള്ള കാര്യം പറയരുതെന്ന് വിചാരിക്കുന്നത് അത് അയാളുടെ സ്വകാര്യ കാര്യങ്ങളല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ ഈ ബാല ചെയ്തിട്ടുള്ള ക്രൂരത പറ കാണിക്കുമ്പോൾ പറയുമ്പോൾ ഈ സ്ത്രീക്ക് എലിസബത്തിനെതിരെ പറഞ്ഞത് എനിക്ക് ഭയങ്കര വിഷമം. എതിരെ പറയുന്നില്ല, എലിസബത്ത് ഓരോന്നോരോന്ന് ഇങ്ങനെ പറയുന്നത് ഇതൊക്കെ യൂട്യൂബ് എടുത്ത് നോക്കിയാൽ എലിസബത്തിൻ്റെ വീഡിയോയും മറ്റും ഒക്കെ കാണാം. അപ്പോൾ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് ഒരു ഒരുമിച്ച് താമസിച്ചിട്ട് ആൾക്കാരുടെ മുമ്പിൽ ഇപ്പോൾ പറയണേ എനിക്ക് രണ്ട് ഭാര്യമാരേ ഉള്ളൂ ഒഫീഷ്യലി, പിന്നെ അതൊന്ന് പിന്നെ ഇത് കോകില, മറ്റേ ഇത് ആദ്യത്തേത് പിന്നെ അമൃത, അങ്ങനെ രീതിയിൽ പറയുന്നു. അപ്പോൾ ഈ കുട്ടി ആരായി ആരായി പവനായി ശവമായി എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ എന്നിട്ട് ഇവളത് കേസ് കൊടുക്കുന്നു, അല്ലെ ഇവളിത് കേസിന് പോകണം, ഇവളിത് പ്രശ്നമാക്കുന്നു, യൂട്യൂബിലൊക്കെ ചർച്ചയാക്കുന്നു. വളരെ ഭീകരമായ അവസ്ഥകളാണ് എലിസബത്ത് അഭിമുഖീകരിക്കുന്നത്. അത് അത് ഒരു വിഭാഗ സ്ത്രീകൾ ഇങ്ങനെ അവതരിപ്പി അനുഭവിക്കുന്നത്. പിന്നെ നാർസിസ്റ്റ് സ്വഭാവം എന്ന് പറയുന്നത്, നാർസിസ്റ്റ് സ്വഭാവം എന്ന് പറഞ്ഞാൽ ഈ എൻ്റെ എൻ്റെ ഏറ്റവും അടുത്ത ചില ആൾക്കാർക്ക് നേരിട്ട ബുദ്ധിമുട്ടുകളുണ്ട്. ഈ ഭാര്യയ്ക്കോ ഭർത്താവിനോ ഈ മനുഷ്യർക്കാണേ ഈ നാർസിസ്റ്റ് സ്വഭാവം ഉണ്ടോ ഇല്ലയോ എന്ന് മറ്റ് പൊതു ലോകത്തിന് അറിയാൻ പറ്റത്തില്ല, ഈ പങ്കാളികൾക്ക് മാത്രമേ അറിയാൻ പറ്റൂ. വളരെ മോശമായിട്ട് ഈ പങ്കാളിയെ ദ്രോഹിക്കുകയും അവർക്ക് തന്നെ അറിയത്തില്ല, എന്നിട്ട് അടിക്കുകയും ഇടിക്കുകയും ഒക്കെ ചെയ്തിട്ട് കുറേ നേരം കഴിയുമ്പോൾ കെട്ടിപ്പിടിച്ച് സോറി പറയുമ്പോൾ ഈ സ്ത്രീകൾ എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ പുരുഷന്മാരായാലും. കാരണം സ്ത്രീകൾ മാത്രമല്ല ഈ ഒരു സംഭവത്തിൽ കൂടെ കടന്നു പോകുന്നത് ഞാൻ കണ്ടിട്ടുള്ളത് കൊണ്ടാണ് പുരുഷന്മാർ.
അപ്പോൾ ഇങ്ങനെയുള്ള ഒരു പുരുഷനാണ് ഈ ബാല എന്ന് അമൃത സുരേഷ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ എലിസബത്തും പറയുന്നു. ഇനി കോകില ചിലപ്പോൾ പറയില്ലായിരിക്കാം. കാരണം കോകിലയുടെ കോകിലയുടെ ഉദ്ദേശ ലക്ഷ്യം എന്താണെന്ന് നമുക്കറിയില്ല. കാരണം നമുക്കറിയാത്ത കാര്യങ്ങൾ നമ്മൾ പറഞ്ഞുകൂടാ. അങ്ങനെ ഞാൻ ഞാൻ എൻ്റെ കാര്യം അങ്ങനെയാണ്, എനിക്കറിയാത്ത കാര്യം ഞാൻ പറയൂല. അപ്പോൾ എന്താണ്, മനുഷ്യപ്പറ്റുള്ള മനുഷ്യരെ കാണാൻ ബുദ്ധിമുട്ടാണ്. എവിടെ നോക്കിയാലും എങ്ങോട്ട് നോക്കിയാലും കള്ളത്തരവും ഇതുപോലെ ഉള്ള പ്രശ്നങ്ങളും ഒക്കെയാണ്. എന്താണ്, വിശ്വസിക്കാൻ പറ്റാത്ത മനുഷ്യരാണ്. ഞാൻ ഇന്ന് ഫേസ്ബുക്കിൽ എൻ്റെ ഒരു ചെറുതായിട്ട് ഞാനൊന്ന് എഴുതി, നമ്മൾ എന്താണ് ഈ ചെറിയ ജീവിതത്തിൽ വാക്ക് കൊടുക്കും ആൾക്കാർക്ക്, ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാവുമെന്ന്. ചിലപ്പോൾ അവർക്ക് ആ വാക്ക് പാലിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഈ വാക്കിൽ വിശ്വസിച്ച് തൂങ്ങിക്കിടക്കുന്ന ചില മനുഷ്യരുണ്ടാവും, മനസ്സിലായില്ലേ? അപ്പോൾ അവരെ അവരെ ഓർത്ത് നമ്മൾ എന്താണ് ജീവിതത്തിൽ കുറച്ചൊക്കെ നമ്മൾ അവർക്ക് വേണ്ടി കൂടെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ചെയ്യുന്നവരുണ്ട്, ഇല്ലാത്തവരുണ്ട് കേട്ടോ എന്നും കൂടെ ഞാൻ പറയാണ്. നമ്മൾ കൊടുക്കുന്ന വാക്കിന് അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്നേഹത്തിന് വിശ്വാസത്തിനൊക്കെ ഭയങ്കര വിലയാണുള്ളത്. അപ്പോൾ ഞാൻ എനിക്ക് പറയാനുള്ളത്, ഈ thozhilurappu രംഗത്തെ ചേച്ചി പറഞ്ഞ പോലെ ഒരുപാട് മനുഷ്യർ ബുദ്ധിമുട്ടുന്നുണ്ട്. ഇപ്പോൾ തൊഴിലുറപ്പിൻ്റെ തൊഴിലുറപ്പെന്ന് പറയുന്നത് ഒരുപാട് പേർക്ക് ജോലി ഉള്ളതാണല്ലേ. thozhilurappu ചെയ്യുന്ന സ്ത്രീകൾ ഈ താഴേക്കിടയിലുള്ള, ഞാൻ താഴേക്കിടയെന്ന് പറയുന്നത് ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, അല്ലെങ്കിൽ ടീച്ചർമാർ, ഇങ്ങനെ ഇങ്ങനെ എന്താ കാർ ഓടിച്ച് പോയി ഒക്കെ ചെയ്യുന്ന സ്ത്രീകൾ ഒക്കെ ഭയങ്കര എന്താണ് അവർക്ക് അവർ മുൻ നിരയിലുള്ളവരെന്ന് ഞാൻ പറയും. താഴേക്കിടയെന്ന് ഞാൻ പറയാൻ കാരണം വിദ്യാഭ്യാസം ഉണ്ടാവും, പക്ഷെ അവർക്ക് തൊഴിലുറപ്പിനായിരിക്കും പോകാൻ പറ്റുന്നത്. ആ പിന്നെ ഈ അയൽക്കൂട്ടം എന്ന് പറയുമ്പോൾ ആൾക്കാർ പറയും നുണക്കൂട്ടം എന്ന് പറയൂലേ. പക്ഷേ ഈ അയൽക്കൂട്ടം കൊണ്ട് ഒരുപാട് പേർക്ക് സഹായമാണ്. അതേപോലെ തൊഴിലുറപ്പും സഹായമാണ്. പിന്നെ ഈ സാധാരണക്കാരായ മനുഷ്യരാണ് ഇവർ. ഇവർ എങ്ങനെയെന്നറിയാമോ, ഈ വലിയ ലോകത്തെ വലിയ കാര്യങ്ങളൊന്നും അറിയില്ല. ചിലപ്പോൾ പ്രായമായ ആൾക്കാരൊക്കെയാണ്, വലിയ കാര്യങ്ങളൊന്നും അവർക്ക് അറിയില്ല. അവർ ചെറിയ കാര്യങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ലോകത്ത് നടക്കുന്ന അല്ലെങ്കിൽ ഒരു ഞാൻ എപ്പോഴും പറയും പോലെ തന്നെ ട്രാൻസ്ജെൻഡർ എന്തെന്നോ ഗേ എന്തെന്നോ ലെസ്ബിയൻ എന്തെന്നോ ഒന്നും അറിയാത്തവരായിരിക്കും ഇവർ. പിന്നെ ഒരു ഭർത്താവിനൊപ്പം ജീവിച്ച് വരവേ ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുക അല്ലെങ്കിൽ ഭാര്യയോട് കൂടെ ഒപ്പം ജീവിക്കാൻ പറ്റാതെ വരുമ്പോൾ ആ അവൾ കൊള്ളാത്തത് കൊണ്ടാണ്, അവൻ കൊള്ളാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ജോലിക്ക് പോകുന്ന സ്ത്രീകളെ ഈ അങ്ങനെയൊക്കെ പറയുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് വിദ്യാഭ്യാസം ഉണ്ടായിട്ടും വിവേകമില്ലാതെ പെരുമാറുന്നതെന്ന് വെച്ചാൽ നമ്മൾ സമീപിക്കുക, നമ്മൾ പെരുമാറുന്ന ആൾക്കാർ എല്ലാവരും. ഇപ്പം ഞാൻ ചെന്നിരുന്നിട്ട് കൊച്ചിലെ മുതൽ എൻ്റെ ഒരു സുഖേടുണ്ടായിരുന്നു, എനിക്കൊരു അസുഖം ഉണ്ടായിരുന്നു. എവിടെയും പോയിട്ട് അത് അങ്ങനെയല്ല ഇങ്ങനെയല്ലെന്ന് പറഞ്ഞിട്ട് വഴക്ക് കേട്ട് അടിയും കൊണ്ട് ചിത്തയും പുളി കേട്ട് വന്നെ എന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പോകും, അങ്ങനെയല്ല ഇങ്ങനെയാണ്, അങ്ങനെയല്ല ഇങ്ങനെ. പക്ഷേ ഞാൻ പറയുന്നത് അവർക്ക് കേൾക്കണ്ട, അവർ അവരുടെ വിശ്വാസത്തിൽ തന്നെ ഉറച്ചിരിക്കും എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ ഏത് കാര്യമായാലും ശരി, മുന്നോട്ട് വരാനായിട്ടും ജീവിതത്തിൽ ഈ ഭൂമി സമൂഹത്തിൽ ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാനായിട്ടും ഏത് മേഖലയിൽ ജോലി ചെയ്യുന്നവരും പിന്നെ അറിഞ്ഞിരിക്കണം. സ്ത്രീകളായാലും ഇപ്പോൾ കശുവണ്ടി ഫാക്ടറികളിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളുണ്ട്, ടെക്സ്റ്റൈൽസുകളിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളുണ്ട്. അപ്പോൾ അവരെല്ലാം ഒരുപാട് പേര് കഷ്ടപ്പെടുന്ന, ഞാൻ ഈ താഴേക്കിട മുൻനിര എന്ന് പറഞ്ഞത് തെറ്റിദ്ധരിക്കരുത്. താഴെ എന്ന് പറയുന്ന രണ്ട് വരമ്പുകളുണ്ട്. ഇവിടെ നിൽക്കുകയാണ് ഞങ്ങളെപ്പോലെ ഒരു കൂട്ടം സ്ത്രീകൾ. അതിൽ തൊഴിലുറപ്പും അയൽക്കൂട്ടവും ടെക്സ്റ്റൈൽസും അച്ചാറും ഒക്കെ വരും. അപ്പുറത്ത് ഡോക്ടർമാരും ടീച്ചർമാരും ഒക്കെ വരും. അപ്പോൾ അവർ ഏർപ്പെടുന്ന സമൂഹം, ആ ഈ ടീച്ചർമാർ ഈ ടീച്ചർമാരാണ് എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും ബോധം ഉണ്ടാവണമെന്നൊന്നുമില്ല. ഒരു ടീച്ചർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഞാനൊരു സ്ഥലത്ത് പോയപ്പോൾ കൊണ്ടുവരണമെന്ന് ആഗ്രഹം പറഞ്ഞാ കൊണ്ടുവരണമെന്ന് ആഗ്രഹം പറഞ്ഞു. പണ്ടൊരു സിസ്റ്റർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, വീട്ടിൽ ഇരുന്നൂടെ എന്തിനു വന്ന്? ഒരു കൗൺസിലർ, ഒരു സിസ്റ്റർ, കന്യാസ്ത്രീ എന്നോട് ചോദിച്ചിട്ടുണ്ട്, വീട്ടിലിരിക്കണം കേട്ടാ, വയ്യാത്തവരൊന്നും വെളിയിറങ്ങി നടന്നാലേ പിന്നെ എടുത്തോണ്ട് നടക്കാനൊക്കെ പാടല്ലേ, അങ്ങനെയാണോ ഒരു വിദ്യാഭ്യാസമുള്ള ആൾക്കാർ പറയാനുള്ള. അപ്പോൾ അവർക്ക് വിവേകമല്ല. അപ്പോൾ ഈ രണ്ട് തര തട്ടിൽ ഈ താഴേക്കിടയിൽ ഞാൻ പറഞ്ഞ വരും നമ്മളെ പോലെയുള്ള സ്ത്രീകൾ അല്ലെങ്കിൽ പുരുഷന്മാരായാലും പിന്നെന്താണ് വിവേകമുള്ളവരും ഉണ്ട് ഇല്ലാത്തവരും ഉണ്ട്. അത് ഈ ഇല്ലാത്ത കഥകളൊക്കെ മെനഞ്ഞു കൂട്ടുന്ന ഒരു വിഭാഗം ആൾക്കാർ ഈ തൊഴിലുറപ്പിലും അയൽക്കൂട്ടത്തിലും അല്ലെങ്കിൽ ഞങ്ങളുടെ മേഖലയിലും എല്ലാ മേഖലയിലും അങ്ങനെ ഉള്ളത് കൊണ്ടാണ് അവർ പറയുന്നതിനെ പിന്നെ അയൽക്കൂട്ടം നുണയെന്നും thozhilurappu അരിയെന്നും ഒക്കെ പറയുന്നത്. മറ്റത് വലിയ പിന്നെ ഈ മറ്റേ വിഭാഗത്തിൻ്റെ ഇടയിലും ഉണ്ട് ഒരു കൂട്ടം. അപ്പം ഈ രണ്ട് കൂട്ടത്തിൻ്റെ ഇടയിലും കൊള്ളാത്തവരുമുണ്ട് നല്ലവരും ഉണ്ട്. അപ്പോൾ കൂടുതൽ അവബോധം ഉണ്ടാക്കിയെടുക്കണം ഈ താഴേക്കിടയിൽ ഞങ്ങൾ ഞങ്ങളെ പോലെയുള്ളവരുടെ ഇടയിൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ താഴേക്കിടയിൽ നിന്ന് എന്നെ പറയാൻ കാരണം നമ്മളെ കുടുംബത്തിൽ ജീവിക്കുന്ന സ്ത്രീകൾ അച്ചാറൊക്കെ ഉണ്ടാക്കി കൊടുത്തും ഒക്കെ ജീവിക്കുന്നുണ്ട്. അപ്പോൾ പല കാര്യം വലിയ കാര്യങ്ങളെക്കുറിച്ച് അറിവില്ലാതെയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പം ഞങ്ങളങ്ങ് കുറഞ്ഞ ആൾക്കാർ അല്ലെങ്കിൽ മറ്റൊരു കൂടിയ ആൾക്കാർ അങ്ങനെ അസൂയൊന്നും പറയല്ല, രണ്ട് വിഭാഗം ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞതാണ്. അപ്പോൾ തൊഴിലുറപ്പുകാരുടെ പ്രശ്നം തീർത്തു കൊടുക്കണം. പിന്നെ വേറൊരു കാര്യം, ഈ അപവാദം പറയുന്ന ഒരു കൂട്ടരെ കൂടെ പറയാതെ എനിക്ക് പറ്റത്തില്ല കേട്ടോ. ചില സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ച് ജോലി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരുമിച്ച് യാത്ര ചെയ്യേണ്ടി വരുമ്പോൾ ഇല്ലാത്തത് പറയുന്നത് തീർച്ചയായിട്ടും ആ നീ അറിഞ്ഞാടി അപ്പുറത്തെ അവളോ അവൻ അവൻ്റെ കൂടെ വണ്ടിയിൽ പോയി, അവൻ്റെ കൂടെ വണ്ടിയിൽ വന്നിറങ്ങി, അതാരാ എന്തോ അവൻ, ആ നീ അറിഞ്ഞാ അവളിപ്പോൾ അവൻ്റെ കൂടെയാണ്, നീ അറിഞ്ഞാ. അപ്പം ചില ആണുങ്ങൾ അപ്പം സ്ത്രീകൾ പറയുന്നത് നമ്മൾ കേൾക്കുന്ന ആണുങ്ങൾ പറയും ഇവള് അവൻ്റെ കൂടെയാണ് എന്ന് പറയുന്ന ഒരു വിഭാഗം ആൾക്കാർ ഇവിടെ ഉണ്ട്. അപ്പം ഇവരെ ഒന്നും നേരെയാക്കാൻ നമുക്ക് പറ്റൂല. അപ്പം എൻ്റെ വീഡിയോ നീണ്ടു പോവുകയാണ്. ഞാൻ ഈ പറഞ്ഞതിനൊരു പൂർണ്ണതയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീകൾ, എലിസബത്ത് എന്ന സ്ത്രീ, ഭർത്താവ് അനിയത്തി തട്ടിക്കൊണ്ടുപോയ സ്ത്രീ, thozhilurappu സ്ത്രീകൾ, പിന്നെ അയൽക്കൂട്ടത്തിലെ സ്ത്രീകൾ, അച്ചാറുണ്ടാക്കുന്ന സ്ത്രീകൾ. അപ്പം ഈ സ്ത്രീകളെ എടുത്ത് പറയാൻ കാരണം ഞാൻ സ്ത്രീകളെ കുറിച്ച് പറഞ്ഞത് കൊണ്ടാണ്. പുരുഷന്മാരും സ്ത്രീകളും ഒക്കെ ചേർന്ന ഒരു ലോകത്തെ പറയുമ്പോൾ മനുഷ്യപ്പറ്റില്ലാത്ത മനുഷ്യരുടെ കാര്യം കൂടെയാണ് പറഞ്ഞത്. അപ്പോഴാണ് പൂച്ചപ്പറ്റ് എന്ന് പറയുന്നത്. പൂച്ചയാണ് ഈ കഥ ഇങ്ങനെ പറയുന്നത്, അതുകൊണ്ടാണ് പൂച്ചപ്പറ്റെന്ന് പറയുന്നത്. അപ്പോൾ ഈ പുസ്തകത്തിൽ സ്ത്രീകളുടെ വേദനയുണ്ട്, പുരുഷന്മാരുടെ സങ്കടങ്ങളുണ്ട്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ പുരുഷന്മാരുടെ കാര്യം കൂടെ പറയാം കേട്ടോ. ബാലയുടെ മോള് ഒരു വീഡിയോ ഇട്ടു. എൻ്റെ പിന്നെ പപ്പ പപ്പ എന്നല്ല വിളിച്ചത്, എൻ്റെ പിതാവ് അങ്ങനെ എന്തുവാണ് പറഞ്ഞത്. ആള് പിന്നെ കൊള്ളില്ല, അങ്ങനെ അമ്മ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് സ്വത്ത് ചോദിക്കുന്നുണ്ടോ. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ട് ഞാൻ ഒരു കാര്യം പറയാം. എനിക്ക് എൻ്റെ അച്ഛൻ എനിക്ക് തന്നത്, എൻ്റെ അച്ഛൻ എനിക്ക് എന്തെങ്കിലും സംഭാവന തന്നിട്ടുണ്ടെങ്കിൽ അതെനിക്ക് വേണമെന്നുണ്ട്. പിന്നെ എനിക്ക് വേറെ ആരുടെയും ഒരു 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 സൂചി തുരുമ്പ് പോലും എനിക്ക് വേണ്ട, എനിക്കിഷ്ടമല്ല. എനിക്കത് പിന്നെ എന്താണ് ഒരാൾ തന്നാൽ ഞാൻ മേടിക്കുമെന്നല്ലാതെ എനിക്കത് വേണം, ഞാനത് തട്ടിയെടുക്കും എന്ന രീതിയിൽ എനിക്ക് വേണ്ട. പിന്നെ ഇനി എന്നെ ആരെങ്കിലും ചതിച്ചാൽ ചീറ്റ് ചെയ്താൽ ഞാൻ പറയും ആ അവർ എനിക്ക് തന്ന സമയത്തെ സ്നേഹമുണ്ടല്ലോ, അത് ആത്മാർത്ഥമായിട്ടുള്ളതായിരുന്നല്ലോ എന്ന് കരുതി അവർക്ക് നല്ല രീതിയിൽ ഗുഡ് ബൈ പറയുകയേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഈ ബാലയുടെ മോള് ആ സ്വത്തിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കും ഞാൻ ആലോചിക്കുന്നത് എങ്ങനെയെങ്കിലും ജോലി ചെയ്ത് ജീവിച്ചാൽ മതി, ഇവൻ്റെ സ്വത്തെന്തിനി, അമ്മ എത്രയും ദ്രോഹിച്ച. അപ്പോൾ ആൾക്കാരൊക്കെ പറയുന്നത് അന്ന് അമ്മയെ ദ്രോഹിച്ച ആളുടെ സ്വത്ത് നിനക്കെന്തിനി കൊച്ചേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുന്നുണ്ട്. ഇതിനെ ഞാനും പറയുന്നത്, പൊന്നു മോളെ, നീ ഇന്നെങ്കിലും നിൻ്റെ അമ്മയും കൂടെ ജോലി ചെയ്ത് നിങ്ങൾ മോളെ അമ്മ ജോലി ചെയ്ത് മോളെ വളർത്തും ഇല്ലേ, അതാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ഞാൻ ഇടകലർത്തി ഇടകലർത്തി പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എന്തൊക്കെയാണെന്ന് മനസ്സിലായോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു പ്രശ്നമാണത്, എല്ലാം കൂടെ ഇങ്ങനെ ഓർമ്മയിലോട്ട് കയറി വരും. കയറി വരുമ്പോൾ ഞാൻ ഓരോന്നോരോന്ന് പറയും. പ്രധാനമായും പറയാനുള്ളത് ഇവിടെ മനുഷ്യപ്പറ്റുള്ള മനുഷ്യരില്ല, ഒരു വിഭാഗം മനുഷ്യർ അപവാദവും കുശുമ്പും കുന്നായ്മയും പറഞ്ഞുകൊണ്ടിരിക്കുന്ന മനുഷ്യരാണെന്നാണ് പറയാനുണ്ടായിരുന്നത്. ഈ വീഡിയോ നിങ്ങൾ കാണുകയും നിങ്ങൾ ഇരുന്ന് ചിന്തിക്കുകയും ചെയ്യണം. നമ്മളെപ്പോഴും നമ്മളായിരിക്കണം. നമ്മൾ ചുറ്റാകെ നടക്കുന്ന കാര്യങ്ങളിൽ നമുക്കൊരു ബോധ്യം ഉണ്ടായിട്ട് വേണം നമ്മളൊരു കഥ ഉണ്ടാക്കാൻ. നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞൊരു കഥ ഉണ്ടാക്കി ആൾക്കാരെ വേദനിപ്പിക്കരുതെന്ന് കൂടി പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കൊക്കെ എൻ്റെ മേക്കപ്പിൽ എന്ത് തോന്നുന്നു? ഇച്ചിരി കൂടിപ്പോയോ, പൊട്ടിയിട്ടത് കൂടിപ്പോയോ എന്നുണ്ടോ? ഞാൻ വേറെ ഒന്നും ചെയ്തില്ല കേട്ടോ. ഒന്ന് ഐബ്രോ വരച്ചു, ലിപ്സ്റ്റിക് ഇട്ടു, ഒരു പൊട്ട് വെച്ചു, അത്രയേ ഉള്ളൂ. അത് മാത്രമാണ് ചെയ്തിരിക്കുന്നത്. ഫൗണ്ടേഷനോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇവിടെ ഇരുന്ന് പൗഡർ എടുത്തിട്ടു, അതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഓർണമെൻറ്റ്സിൻ്റെ അല്ലെങ്കിൽ അച്ചാറിൻ്റെ അല്ലെങ്കിൽ വസ്ത്രത്തിൻ്റെയൊക്കെ ഇടുന്നുണ്ട്. വസ്ത്രം എൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്നിട്ട് ഉള്ളതാണ്. അവർ നമ്മൾ ഞാനിപ്പോൾ യൂട്യൂബിലല്ല, ഞാൻ വാട്സപ്പിലൊക്കെ ഇടുന്നുണ്ട് സ്റ്റാറ്റസ്. അപ്പോൾ അവർ പെട്ടെന്ന് എൻ്റെ അടുത്ത് പിന്നെ സ്റ്റോക്ക് തീർന്നു പോകണമെന്ന് പറയാറുണ്ട്. കുറേ പേര് എൻക്വയറിയുമായിട്ട് വരുമ്പോൾ തീർന്നു പോകുന്നുണ്ട്. അപ്പോൾ പ്രോഡക്റ്റ് നല്ലതാണെന്ന് വാങ്ങിയവരൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ കാര്യങ്ങളുമായിട്ട് ഇനി വേറൊരു വീഡിയോ ചെയ്യാം. ഇന്നത്തേക്ക് വിടാ. Tata, bye.